എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M Super Value, Chelakkara, Mullurkara, Vazhakkode.
മുള്ളൂർക്കര S B V പരിസ്ഥിതി വാരാചരണത്തിന്റെ റേഞ്ച് തല ഉദ്ഘാടനം നടന്നു. ഭൂമിക്കൊരു തണൽ, ഭാവിക്കൊരു കരുതൽ എന്ന മുദ്രാവാക്യവുമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സമസ്ത കേരള സുന്നി ബാലവേദി സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഭൂമിക്കൊരു തണൽ ഭാവിക്കൊരു കരുതൽ എന്ന പരിപാടിയുടെ ഭാഗമായാണ് മുള്ളൂർക്കര റേഞ്ച് തല പരിസ്ഥിതി ദിനാചരണ പരിപാടി വാഴക്കോട് നുസ്രത്തുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ നടന്നത്. Range vice president P M Shahul Hameed Al Qasimi മദ്രസ ജനറൽ സെക്രട്ടറി അബ്ദുൽ ജലീലിനും മഹല്ല് ഖത്തീബ് എം ഹംസ ബാഖവിക്കും വൃക്ഷത്തൈ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. S B V range convener A Abdul Salam Anwari, Vazhakkode Madrasa S B V unit president K S Muhammad Rizan, general secretary K H Ahmed Nisan, Sadar Muallim K Muhammad Rasheed Saqafi, vice president P A Sulaiman, മറ്റു ഭാരവാഹികളായ V S Hasanar, C A Sulaiman Musliyar, B A M Ajmal Baqavi, K A Hamsakutty Maulavi, M M Siddique Musliyar, K S Muhammad, T H Umar Darimi, P S Noufal Musliyar, K U Mustafa Ashrafi, P M Fawas Jouhari, K M Ashraf തുടങ്ങിയവർ പരിസ്ഥിതി ദിനാചരണ പരിപാടിയിൽ പങ്കാളികളായി. ഓരോ മദ്രസകളിലും പൂന്തോട്ട നിർമ്മാണം, വീടുകളിൽ വൃക്ഷത്തൈ നടൽ, പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണ ക്ലാസുകൾ, വൃക്ഷത്തൈ വിതരണം തുടങ്ങി നിരവധി പരിപാടികളാണ് വാരാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഗവൺമെൻറ്റും ഗവൺമെൻറ് ഇതര പിന്നെ സ്ഥാപനങ്ങളുമൊക്കെ, പ്രത്യേകിച്ച് ഇപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ കീഴ്ഘടകമായ മദ്രസകളിൽ ഒക്കെ കൃത്യമായി അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി സംസ്ഥാനതല ഉദ്ഘാടനം ഇന്നലെ നടന്നു കഴിഞ്ഞു. ഇന്ന് ഓരോ റേഞ്ചുകളിലും അതിൻ്റെ റേഞ്ച് തല ഉദ്ഘാടനങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് മുള്ളൂർക്കര റേഞ്ച് തല വാരാചരണ ഉദ്ഘാടനം മുള്ളൂർക്കര റേഞ്ച് പ്രസിഡന്റ് ഷാഹുൽ ഹമീദ് അൽ കാസിമി വൃക്ഷത്തൈ വാഴക്കോട് നുസ്രത്തുൽ ഇസ്ലാം മദ്രസയുടെ ജനറൽ സെക്രട്ടറി അബ്ദുൽ ജലീൽ സാഹിബിനും ഖത്തീബ് ഹംസ ബാഖവിക്കും നൽകിക്കൊണ്ട് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
Right vision news, Mullurkara.